നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഈ ഒരു അവബോധം കൊടുക്കുന്ന മാസമാണ് ഒക്ടോബർ എന്ന് പറയുന്നത്. ലോകം മുഴുവൻ സ്തനാർബുദത്തെക്കുറിച്ച് അവബോധം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഏതാണ്ട് 1985-ൽ സ്തനാർബുദം ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരുന്നൊരു കാലത്ത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാര്യ അടക്കമുള്ള ഒരു വലിയ കൂട്ടം ആളുകൾ ഇത്തരം ഒരു ദിനത്തെക്കുറിച്ച് ചിന്തിക്കുകയും 1985-ൽ അതിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അന്ന് മുതലാണ് ഈ ഒക്ടോബർ മാസം സ്തനാർബുദ ബോധവൽക്കരണ മാസമായിട്ട് തുടങ്ങി വെച്ചത്. നിങ്ങളൊരു വളണ്ടിയർമാരായി പോകുമ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒക്ടോബറിന്റെ പ്രത്യേകത, എന്താ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ അന്ന് മുതൽ തുടങ്ങി വെച്ചതാണ്. മാത്രമല്ല, 1960-ലാണ് ഇന്ന് ഇതിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന മാമോഗ്രാം എന്ന് പറയുന്ന സംഗതി കണ്ടുപിടിച്ചത്. അത് 70-കളിൽ കുറേം കൂടെ വിപുലമായി, 80-കളിൽ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഒരു ക്യാമ്പയിനായിട്ടാണ് ഈ ലോക സ്തനാർബുദ മാസം എന്ന് പറയുന്നത് തുടങ്ങി വെച്ചത്. അപ്പൊ ഇത് ഈ ഒരു മാസത്തിന്റെ ഉദ്ദേശം സ്തനാർബുദത്തെക്കുറിച്ച് ആളുകളെ കൃത്യമായി മനസ്സിലാക്കുകയും അതവരെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ക്യാൻസറിനെ തടയുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഈ ഒരു മാസത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നമ്മൾ കഴിഞ്ഞൊരു 17 വർഷമായി ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഒരു 13 കൊല്ലമായി സ്തനാർബുദ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. 2016 മുതൽ 2020 വരെ നമ്മളൊരു ക്യാമ്പയിൻ ചെയ്തിരുന്നു. ഒപ്പം നിങ്ങളുടെ മലപ്പുറം ജില്ലയിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന ഭാരവാഹി സെറീന ഹസീമിന്റെ നേതൃത്വത്തിൽ, സക്കീന പുൽപ്പാടൻ അവരുടെയൊക്കെ നേതൃത്വത്തിൽ അന്ന് ഒരു സ്തനാർബുദ രഹിത മലപ്പുറം എന്ന് പറഞ്ഞ ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റ് നമ്മൾ മലപ്പുറം ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ ചെയ്തിരുന്നു. പിന്നെ എല്ലാ വർഷവും ഈ ഒരു മാസം ഇതുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പയിൻ നമ്മൾ ചെയ്യാറുണ്ട്, പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇവിടെ നമ്മൾ ഇന്ന് ഒരു പിങ്ക് ഒക്ടോബർ എന്നൊക്കെ പറയും സാധാരണ ഒക്ടോബർ. ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു സാധനം, ഇവിടെ ഇരിക്കുന്ന കുറേ അല്ല, എല്ലാ ആളുകളുടെയും കയ്യിൽ ഇങ്ങനൊരു സാധനമാണ്. ആർക്കാ ഒന്ന് പറഞ്ഞു തരാൻ പറ്റില്ല ഇത് എന്തിനങ്ങൾ വെച്ചിരിക്കുന്നത്? വൈ? നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ചോദിക്കും, അല്ലതാ അതെന്ത് ഇങ്ങനെ സാധനം പിങ്ക്, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയുന്ന ആരാണുള്ളത്? എനിബഡി? ഇന്നത്തെ ഡേ സ്തനാർബുദം, ഇന്നത്തെ ഈ മാസം സ്തനാർബുദത്തിന്റെ ബോധവൽക്കരണ മാസമാണ്. പക്ഷെ ഇങ്ങനെ സാധനത്തിനാണ് ബ്രസ്റ്റ് ക്യാൻസറിന് തടയുക.
ഓക്കെ, ആരെങ്കിലും ചോദിച്ച ഉത്തരം ഇതാണ്. 1943-ല് സൂസൻ എന്ന് പറയുന്ന ലേഡി ഉണ്ടായിരുന്നു അമേരിക്കയിൽ, ജനിച്ചു 1943-ല്. അവർ 33-ാം വയസ്സിൽ അവർക്ക് സ്തനാർബുദം വന്നു. 1976-ല്. 4 വർഷം അതുമായി അവർ മല്ലടിച്ച് 1980-ൽ അവർ മരണപ്പെട്ടു. അവർക്ക് സഹോദരി ഉണ്ടായിരുന്നു, നാൻസി എന്ന്. അവർ പറഞ്ഞു, എൻ്റെ ചേച്ചിക്ക് വന്ന, എൻ്റെ സഹോദരിക്ക് വന്ന ദുരന്തം ഇനി ഒരാൾക്ക് വരാതെ. അവർ ഇങ്ങനെ ക്യാമ്പയിൻ തുടങ്ങി, Susan G Komen Breast Cancer Foundation എന്ന് പറഞ്ഞൊരു ഒരു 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 ക്യാമ്പയിൻ, ഒരു സ്ഥാപനം തുടങ്ങി. അതിന് ബോധവൽക്കരണങ്ങൾ തുടങ്ങി. ഇത് ഏതാണ്ട് 10-20 കൊല്ലത്തോളം അത് പ്രവർത്തിച്ച് 1991-ല് ഈ ന്യൂയോർക്കിൽ സ്തനാർബുദം വന്ന് മാറിയ ആളുകളുടെ വലിയൊരു ലോക സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഈ ഫൗണ്ടേഷൻ, ഈ സൂസൻ ജി കോമൻ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ, അതിൽ വന്ന എല്ലാ ആളുകൾക്കും ഒരു പിങ്ക് റിബൺ കൊടുത്തിരുന്നു. പിങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീത്വം, ദയ, അനുകമ്പ, ധൈര്യം, പ്രതീക്ഷ, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പം അത് തരക്കേടില്ല എന്ന് അതിൽ സംബന്ധിച്ച ലോകാരോഗ്യ സംഘടനയിലെ, ഐക്യരാഷ്ട്ര സംഘടനയിലെ ഒക്കെ ആളുകൾക്ക് തോന്നി. അതിനുശേഷം 1991-ന് ശേഷം അവരത് സ്തനാർബുദത്തിൻ്റെ ഒരു സിമ്പലായിട്ട് ഏറ്റെടുത്തു. സൂസൻ ജി കോമൻ എന്നാണ്. Susan.com അല്ലെങ്കിൽ Komen.com എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്തനാർബുദ ബോധവൽക്കരണം നടത്തുന്ന ഒരു NGO ആണ് സൂസൻ ജി കോമൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അന്ന് മുതലാണ് ഈ ഒരു പിങ്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലേക്ക് വന്നത്. ഇനി എന്താണ് ഇപ്പോൾ ഈ സ്തനാർബുദം? ഒരുപാട് ക്യാൻസറുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്, ഒരുപാട് ക്യാൻസറുകളുണ്ട്. എന്നിട്ടും സ്തനാർബുദം മറ്റ് ക്യാൻസറുകൾക്കൊക്കെ ഒരു ദിവസമുള്ളൂ. ഇപ്പോൾ ലങ് ക്യാൻസർ ഒരു ദിവസമാണ്, ശ്വാസകോശ ക്യാൻസർ ഒരു ദിവസമാണ്. പക്ഷെ സ്തനാർബുദത്തിന് മാത്രം ഒരു മാസം കൊടുക്കാനുള്ളൊരു കാരണം അത് അത്രമാത്രം വ്യാപകമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിലെ, ഇന്ത്യയിലെ, കേരളത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ക്യാൻസറാണ് സ്തനാർബുദം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന, എന്നാൽ അതൊരു പകർച്ചവ്യാധിയല്ല, പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസർ കൂടിയാണ് സ്തനാർബുദം എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിലെ ഏതാണ്ട് 157 രാജ്യങ്ങളിൽ സ്തനാർബുദം ഒന്നാം സ്ഥാനത്താണ്. എല്ലാ ക്യാൻസറുകളേക്കാളും ഏറ്റവും കൂടിയ സ്ഥാനത്താണ് ഇത് നിൽക്കുന്നത്.
ഈ അടുത്ത കണക്കുകൾ സൂചിപ്പിക്കുന്ന കഴിഞ്ഞൊരു 5 കൊല്ലത്തിനിടയ്ക്ക് ഏകദേശം 80 ലക്ഷത്തിലേറെ, 80-85 ലക്ഷത്തോളം പുതിയ സ്തനാർബുദ രോഗികൾ ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ദുരന്തം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലോകത്ത് ഏകദേശം ഒരു 23 ലക്ഷം പുതിയ ഓരോ കൊല്ലവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു 7 മുതൽ 8 ലക്ഷം വരെ ആളുകൾ അതിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലാണെങ്കിൽ ഒരു 2.25 ലക്ഷം മുതൽ 2.5 ലക്ഷം വരെ ആളുകൾ രോഗിയായിക്കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ 1 ലക്ഷത്തോളം ആളുകൾ അതിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞൊക്കെ അതിൻ്റെ ഒരു ഗൗരവം, നിങ്ങൾ എന്തിനാണ് ഇത്രയും സമയം മുടക്കി നിങ്ങളൊക്കെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് ഒരു അതിൻ്റെ ഗൗരവം നിങ്ങളെ മനസ്സിലാക്കാനാണ്. ഇനി ലോകത്തുനിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് വന്നാൽ ഓരോ വർഷവും സ്തനാർബുദത്തിൻ്റെ എണ്ണം കൂടി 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 വരികയാണ്. അതിൻ്റെ വലിയ കണക്കുകളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. സ്തനാർബുദത്തിൻ്റെ എണ്ണവും അതേപോലെ സ്തനാർബുദം വഴിയുള്ള മരണത്തിൻ്റെ എണ്ണവും ഇന്ത്യയിലും കേരളത്തിലും വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും ആധികാരികമായ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളാണ് തിരുവനന്തപുരത്തെ RCC, പിന്നെ കോടിയേരിയിലെ MCC, അതുപോലെ മുക്കത്തുള്ള പിന്നെ MBR cancer സെൻ്ററൊക്കെ. അപ്പോൾ ഇതിൽ ഈ തിരുവനന്തപുരത്ത് വരുന്ന രോഗികളിൽ ഏതാണ്ട് 32% ആളുകളും സ്തനാർബുദ രോഗികളാണെന്നാണ് പറയുന്നത്. മലപ്പുറത്ത് പിന്നെ കോഴിക്കോട് MBRൽ അടുത്ത ദിവസം അവിടുത്തെ ഡോക്ടർ വാര്യർ പറഞ്ഞ ഏതാണ്ട് 45% അവിടെ വരുന്ന രോഗികളിൽ സ്തനാർബുദം റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ്. അതുപോലെ കോടിയേരിയിലാണെങ്കിൽ ഏതാണ്ട് 30-35% ആളുകൾ സ്തനാർബുദം എന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കം, സ്തനാർബുദം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ കണക്കുകളൊക്കെ ഈ കാണുന്ന രേഖ പാർലമെന്റിൽ മന്ത്രി ഔദ്യോഗികമായി കൊടുത്തതിൻ്റെ ഒരു രേഖയാണെന്ന് വെച്ചാൽ ഒരു വെറും വാക്കല്ല ഇത് എന്നാണ് ഈ പറഞ്ഞത്. നിങ്ങളൊക്കെ വളണ്ടിയർമാരായതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അതൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ വളർന്ന് പടർന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ക്യാൻസർ എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഇന്ത്യയിലെ 1 ലക്ഷം ആളുകളിൽ 136 ആളുകൾക്ക് സ്തനാർബുദം ബാധിക്കുന്നുണ്ടെന്നാണ്. അത് കേരളത്തിൽ പറഞ്ഞ 168 ആളുകൾ. എന്ന് വെച്ചാൽ മലയാളികൾ നമ്മളെ ഇടയിൽ ഉള്ള നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉണ്ടാവുന്ന ക്യാൻസറുകളിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ മൂന്നിലൊന്ന് സ്തനാർബുദമാണെന്നാണ് കണക്ക്. ഞാൻ കുറച്ച് മുമ്പ് ഒരു 5-6 മാസം മുമ്പ് ഇതുപോലൊരു ക്യാൻസറിൻ്റെ ക്ലാസ്സിൽ ഉദ്ഘാടനത്തിന് വന്ന ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട റഫീഖ മാഡം പറഞ്ഞു, പ്രസിഡന്റ് സാഹിബ്, ഇതൊക്കെ നിങ്ങൾ കണക്കിൽ ഇതൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ ഒരു 12 വാരിയെല്ലുകൾ, ഇതിൽ മൂന്നാമത്തെയും ഏഴാമത്തെയും വാരിയെല്ലുകൾക്കിടയിൽ പെക്ടോറാലിസ് മസിൽ എന്ന് പറയുന്നൊരു പേശിയിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മാംസളമായൊരു ഭാഗമാണ് മാറിടം അല്ലെങ്കിൽ ബ്രസ്റ്റ് എന്ന് പറയുന്നത്. മാറിടത്തിൻ്റെ പ്രത്യേകത അതിന് പേശികളില്ല എന്നുള്ളതാണ്. ഒരു പേശിയിൽ പിടിപ്പിച്ച് വെച്ചതാണ്, പക്ഷെ അതിന് പേശികൾ, അതുകൊണ്ടാണ് മാറിടം ഇടിയുന്നത്.
അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് മാറിടത്തിലെ ഏറ്റവും സിമ്പിൾ. ഇനി വളരെ മനോഹരമായി പുറത്തേക്ക് കാണുന്ന ഈ ഒരു ശരീരഭാഗത്തിനകത്ത് ദൈവം തമ്പുരാൻ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. അവിടെ നിന്നല്ല, ഒരു വിരൽത്തുമ്പെടുത്താൽ പോലും വലിയ വലിയ അത്ഭുതങ്ങളാണ്. ഓരോ അവയവം എടുത്താലും ഈ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ഈ ഒരു മാറിടം എന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള, ഞാൻ രണ്ടോ മൂന്നോ മിനിറ്റിൽ അവസാനിപ്പിക്കുകയാണ്, കാരണം നമ്മുടെ വിഷയം അതിനെ ബാധിക്കുന്ന ക്യാൻസറാണ്. മാറിടം എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു ശരീരഭാഗം വളരെ ഗോപ്യമായി മനോഹരമായി അടച്ചു സൂക്ഷിച്ച് വെച്ചിട്ടുള്ളൊരു ഭാഗമാണ്. ഇന്നത്തെ നമ്മുടെ ചർച്ച അതിനകത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ഒന്ന് തുറന്ന്, ഞാൻ സാധാരണ പറഞ്ഞില്ലേ, നമ്മൾ 5 വിഷയങ്ങളിൽ ഒന്ന് മാറിടത്തെക്കുറിച്ച് ഉള്ള 5 വൽക്കരിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് അത്. ഇങ്ങനെയൊക്കെ കൂടെ ജീവിച്ചാൽ നമുക്ക് ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ നല്ല കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലേക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാനും പ്രാപ്തരായ ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏറ്റവും വലിയ ഒരു സേവന കൂട്ടം എന്ന് പറയുന്ന ഒരു അത്ഭുതം.